നമസ്കാരം. ഇതാണ് നമ്മുടെ ജസ്പേഡ് റിയൽ എസ്റ്റേറ്റിന്റെ സാൻഡൽവുഡ് പ്ലാന്റേഷൻ. ഇത് നമ്മൾ കണ്ടോ, Sandalwood Group Farming Welfare Association എന്ന് പറഞ്ഞ അസോസിയേഷൻ ഉണ്ടാക്കിയിട്ടാണ് ഇതിന്റെ അകത്തുള്ള കർഷകരെല്ലാരെയും കൂട്ടിയിട്ടാണ് നമ്മൾ ഇത് പ്രൊജക്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിപ്പോ ഏകദേശം 1.5 വർഷം പ്രായത്തിയ ചന്ദന മരങ്ങളാണ്. നമുക്ക് ഇതിന്റെ അകത്ത് കയറിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ.
ഏകദേശം എത്ര സെന്റ് ആയിട്ടുണ്ടത്?
ഇപ്പോ ഏകദേശം ഒരു 20 സെന്റ് മേലായിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഈ ചന്ദനം വളർന്നു വരുമ്പോ ഇതിന്റെ മാർക്കിങ് കണ്ട, ഇതിങ്ങനെ ഔട്ടർ ബാർക്ക് ഇങ്ങനെ വിള്ളൽ വന്നുകൊണ്ടിരിക്കും. അതായത് ഇതിന്റെ ഒരു ഇത് പറയുന്ന വെച്ച് കഴിഞ്ഞാൽ, സാധാരണ പറയുന്ന വെച്ചാൽ കാതൽ ഫോർമേഷൻ വന്ന് തുടങ്ങണാണ് നമ്മൾ ഇങ്ങനെ ഔട്ടർ ബാർക്ക് ഇങ്ങനെ ക്രാക്ക് ചെയ്ത് ക്രാക്ക് ചെയ്ത് വരും. അപ്പോ ഇത് നമുക്ക് നമ്മൾ പറയില്ലേ, 1.5 വർഷം പ്രായത്തിയ ചന്ദനാണ് ഇതെന്ന് പറയുമ്പോ പല ആളുകൾക്കും വിശ്വസിക്കാൻ കഴിയില്ല.
ആ താഴത്ത് താഴത്ത് താഴത്ത്
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല ആളുകളും ചന്ദനം വളർന്നു വരുന്നത് 30-40 വർഷത്തിന് ശേഷമാണ് വെട്ടാൻ പറ്റുള്ളൂ, വളർച്ച ഉണ്ടാവുള്ളൂ എന്ന് പല ആളുകളും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും ചന്ദനം വളർന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 30-40 വർഷം എടുക്കും ചന്ദനം വളർന്ന് നമുക്കത് കട്ട് ചെയ്യേണ്ട ഭാഗമാകുമ്പോൾ. പക്ഷെ ഇവിടെ നമ്മൾ ഒരു കൃഷി രീതിയിൽ, അതായത് ജൈവ കൃഷിയിലൂടെയാണ് നമ്മൾ ഈ ചന്ദനം വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ട, ഇപ്പോ നമ്മുടെ ചന്ദനം ഇങ്ങനെ കൊല കുത്തി പൂവിടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ പൂട്ടിട്ട് ഇതിൽ കായ ഉണ്ടാവുന്ന ഈ കായ നമ്മൾ ഉപയോഗിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ല വിത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏകദേശം ഒരു 50-60 വർഷം പഴക്കമുള്ള മറയൂർ കാടുകളിൽ നിൽക്കുന്ന മദർ പ്ലാന്റിൽ നിന്ന് ശേഖരിക്കുന്ന വിത്തുകളാണ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഏകദേശം ഒരു 20 സെന്റിമീറ്ററോളം ചുറ്റളവിലേക്ക് അതിന്റെ എന്താ പറയാ തടി വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 20 സെന്റിമീറ്ററോളം ചുറ്റളവിലേക്ക് അത് വന്നിട്ടുണ്ട്.
ഒരു 50 ഇരട്ടി അല്ലേ?
അപ്പൊ ഇത് ഇപ്പൊ നമുക്ക് 1.5 വർഷം പ്രായമായിട്ടുള്ളൂ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറയുന്ന കണക്ക് 15 വർഷം കൊണ്ട് നമ്മൾ കട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പൊ ഏകദേശം 15 വർഷത്തിലേക്കൊന്നും പോകേണ്ടി വരില്ല ഇതൊക്കെ. ഇത്ര ഈ രീതിയിലേക്കാണ് വളർച്ച പോകുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോ നമുക്കൊരു 8-10 വർഷം കൊണ്ടൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാവുന്ന ഭാഗത്തിലേക്ക് നമുക്ക് വരും. അപ്പൊ അതാണ് ഇത്. ഈ തോട്ടം എന്ന് പറയുന്നത് കമ്പനിയുടെ ആദ്യത്തെ പ്ലാന്റേഷൻ തോട്ടമാണ്, First plantation.
ഫസ്റ്റ് പ്ലാൻ.
ഈ ഫസ്റ്റ് പ്ലാന്റേഷനിലാണ് നമുക്ക് എന്താ പറയാ, ഇപ്പൊ നമുക്ക് വന്ന് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ ഇതിന്റെ അപ്പുറത്തൊക്കെ ഉള്ള പ്ലോട്ടുകളിൽ ചെറിയ ചന്ദന മരങ്ങൾ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിപ്പോ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്, ഇനി നമുക്ക് കൊടുക്കാനുള്ളതും ഒക്കെ ഉള്ള പ്ലോട്ടുകളാണ് അപ്പുറത്തുള്ളത്. അപ്പോ ഈ പ്ലോട്ടുകൾ ഓരോരുത്തർ ഇപ്പൊ സ്വന്തമാക്കിയിട്ടുള്ളതാണ്, ഓരോരുത്തരുടെ പേരിലുള്ള. രാധാകൃഷ്ണൻ മാഷ് തൃശ്ശൂരുള്ള, അതുപോലെ തന്നെ ഇപ്പൊ സെബാസ്റ്റ്യൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് സാബു പെരുമ്പാവൂരിന്റെ പ്ലോട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ റാഫിക്ക, അതുപോലെ ഷെഫി സാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒക്കെ പ്ലോട്ട് ഇതിൻ്റെ അകത്തുണ്ട്. അനീഷ് സാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത് മേടിച്ചത്. അതായത് ഈ പ്രൊജക്ട് അവതരിപ്പിക്കുമ്പോൾ ആദ്യം ഈ പ്രൊജക്ടിനെ വിശ്വസിച്ച് മേടിച്ച ആളുകളാണ് ഇവരൊക്കെ. അവരിത് മേടിച്ചപ്പോ കിട്ടിയ ഒരു വലിയ പ്രോഫിറ്റാണ് ഇപ്പൊ ഇവർക്ക് ഈ പ്രോജക്റ്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ വില വളരെ ചെറിയ വിലക്കാണെന്ന് ഇവർക്ക് ഇത് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ഇന്ന് വലിയ വിലയിലേക്ക് ഈ പ്രോജക്റ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് മുഴുവൻ ചന്ദനത്തോട്ടാണ്. നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന നമ്മളുടെ ഭാവിയിലേക്ക് ഒരു സുരക്ഷിതമായ നിക്ഷേപം എന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു പ്രൊജക്റ്റാണിത്. നമുക്ക് ഓരോരുത്തർക്കും ഇതിൽ നിന്ന് പ്ലോട്ടുകൾ സ്വന്തമാക്കിക്കൊണ്ട് ചന്ദനത്തോട്ടത്തിന്റെ ഉടമസ്ഥരാവാൻ കഴിയും. അതിനുള്ള അവസരം നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. നമുക്ക് വേണ്ട ആളുകൾ നമ്മൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ നമുക്കതിന്റെ വേണ്ട വിശദീകരണങ്ങൾ നമ്മൾ തരുന്നതായിരിക്കും. Okay, thank you.